ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല, അത്ര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ സാധാരണ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ പഴം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അഥവാ നിങ്ങളുടെ കയ്യിൽ പഴം ഇല്ല എന്നുണ്ടെങ്കിൽ ഏത്തപ്പഴമാണെങ്കിൽ അതായാലും മതി. അത് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സാധാ പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങ് പഴുത്ത് പോയ പഴം എടുക്കരുത്. ഒരു മീഡിയം പഴം, നല്ല ഒരു സാധാ പഴുപ്പ് പോലൊക്കെ ആകാവുള്ളൂ. ഒത്തിരി അങ്ങ് പഴുത്ത് തൊലിയൊക്കെ അങ്ങ് കറുത്ത് പോയതൊന്നും എടുക്കരുത്, അത് കൊള്ളത്തില്ല. അപ്പം ഞാനിവിടെ ദേ അഞ്ച് പഴമാണ് എടുത്തിരിക്കുന്നത്. അത്ര അങ്ങോട്ട് പഴുത്തതുമല്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആ പഴമെല്ലാം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. പാനിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ നെയ്യിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്, ഉണക്ക മുന്തിരിങ്ങ. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് കപ്പലണ്ടിയാണ്, ഇത് വറുത്ത കപ്പലണ്ടിയാണ്, തോട് കളഞ്ഞെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കപ്പലണ്ടിക്ക് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പോ കപ്പലണ്ടി ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് കപ്പലണ്ടി ഓൾറെഡി നമ്മളൊന്ന് വറുത്തെടുത്തതാണ്, അത് കാരണം ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതെല്ലാം ഒന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു പഴവും ഇട്ട് കൊടുത്തൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പഴമൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. വഴന്ന് വരുന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മറ്റേത് മാറ്റി വെച്ചിരിക്കുന്നത് പോലൊക്കെ തന്നെ ഇത് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് തിളപ്പിച്ച പാലാണ്, നിങ്ങൾക്ക് തിളപ്പിക്കാത്ത വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ, തിളപ്പിച്ച് നേരത്തെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ചവ്വരിയാണ്, ഒരു കപ്പ് ചവ്വരി ഞാനിവിടെ വെള്ളത്തിലൊരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുതിർത്ത ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും.
ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടിയുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും പത്ത് രൂപ മാത്രം കൊടുത്താൽ കിട്ടുന്നതാണ്. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടും. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു പാക്കറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നീ പാല് അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാൽപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും അധികം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. പിന്നെ കുറച്ച് നമ്മൾ മധുരം ചേർക്കുന്നുണ്ട്. പിന്നെ മധുരം ഡയബറ്റിക്കിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ കുറച്ച് കുറച്ച് ചേർത്താലും മതി. അപ്പോൾ ഇതാ ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചവ്വരി ഇട്ടേക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പാലൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. അപ്പം നമ്മളിനി ഇത് ഈ ഒരു പാലിവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ കലക്കിയതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കണം, തിളച്ച് തൂവി പോവരുത്. കുറച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു ചവ്വരി നല്ലപോലൊക്കെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. അത് പെതുക്കെ നമുക്ക് വെന്ത് പോവും. പാത്രം കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ തിളച്ച് തൂവി പോകത്തില്ല. നിങ്ങൾക്ക് ഫ്ലെയിം കുറച്ചുകൂടെ കൂട്ടി വെക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു അഞ്ച് ഏലക്ക ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിയുണ്ടെങ്കിൽ അത് വേണേലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മധുരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ മധുരം കുറച്ചാണ് ചേർക്കുന്നത്. മധുരം കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഓൾറെഡി നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പം ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്നോ നാലോ മധുരത്തിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം മധുരം കൂടുതലാവുമ്പോൾ അത്രയും ടേസ്റ്റും കൂടും. പിന്നെ ഡയബറ്റിക്സിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് മധുരം കുറച്ച് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഴവും അല്ലാതെ പഴവും മുന്തിരിങ്ങയും അതുപോലൊക്കെ തന്നെ കപ്പലണ്ടി നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിലെ കുറച്ച് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അപ്പോൾ അതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഇരുന്ന് കുറച്ചുകൂടെ കുറുകുന്നതായിരിക്കും. ഞാൻ ഒന്നര ടേബിൾ സ്പൂണേ ഇട്ടുള്ളെങ്കിലും അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഞാനിപ്പോൾ നോക്കിയായിരുന്നു, നല്ല മധുരമുണ്ട്. ആ ഒരു ഏലക്കായുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു പഴം കുറച്ചിട്ട് കൊടുക്കാം. അതുപോലൊക്കെ തന്നെ മുന്തിരിങ്ങയും കപ്പലണ്ടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട് ഞാൻ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടോടെ വേണമെങ്കിലും കഴിക്കാം. അതല്ല ചൂടോടെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മധുരം ടേസ്റ്റിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം മധുരം അധികം കഴിക്കാൻ പാടില്ലാത്തവരാണ് കുറച്ച് മധുരം ചേർക്കുന്നത്. മധുരം കൂടുതൽ ചേർത്താൽ അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ അതാ ഞാനെല്ലാം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.